കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ യോഗം ചേർന്നു. മൂന്ന് അജണ്ടകളാണ് യോഗത്തിൽ ആലോചനാ വിഷയമായത്. മുൻപ് നടന്ന കൗൺസിൽ റിപ്പോർട്ട് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ട് ലഭ്യമാവാത്തതിനെ തുടർന്ന് യോഗത്തിൽ നേരിയ വാക്കേറ്റവും ഉണ്ടായി.
കൗൺസിൽ കൂടിയെടുത്ത തീരുമാനം അജണ്ടയിൽ എഴുതണമെന്ന് സെക്രട്ടറി ആവശ്യപ്പെട്ടെന്നും സെക്രട്ടറി എഴുതാൻ ആവശ്യപ്പെട്ടത് എന്താണെന്ന് വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. നഗരസഭാ കൗൺസിലിന്റെ തീരുമാനപ്രകാരമല്ലാതെ സെക്രട്ടറി പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
ഈ റിപ്പോർട്ട് തേടി സെക്രട്ടറിയെ സമീപിച്ചപ്പോഴും ഇതായിട്ടില്ല ആയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് കൗൺസിൽ കൂടിയപ്പോൾ ചെയർമാന്റെ വായിൽ നിന്ന് തന്നെ വന്നു, കൗൺസിൽ കൂടി എടുക്കാത്ത തീരുമാനം എഴുതണമെന്ന് പറഞ്ഞ് സെക്രട്ടറി ആവശ്യപ്പെട്ടു, അതുകൊണ്ടാണ് എഴുതാത്തതെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും നഗരസഭ നിയമമനുസരിച്ച് സെക്രട്ടറിക്ക് കൗൺസിലിൽ വരുന്ന പറയുന്ന കാര്യങ്ങളല്ലാതെ പുതിയൊരു കാര്യം എഴുതാൻ പാടില്ല. അതെന്താണ് ആ കാര്യം എന്നറിയാനുള്ള താല്പര്യം ഞങ്ങൾക്കുണ്ട്, ഇടതുപക്ഷ കൗൺസിലർമാർക്കുണ്ട്. എന്ത് കാര്യമാണ് സെക്രട്ടറി പറഞ്ഞത്? അങ്ങനെ നഗരസഭാ കൗൺസിലിന്റെ തീരുമാനപ്രകാരമല്ലാതെ സെക്രട്ടറി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്.
ഭരണപക്ഷ കൗൺസിലർമാരെ ബന്ധപ്പെട്ടുണ്ടാകുന്ന അഴിമതിക്കഥകൾ ഒറ്റപ്പെട്ട സംഭവമല്ല. യുഡിഎഫ് കൗൺസിലർമാർ കട്ടപ്പന ടൗണിൽ വ്യാപകമായി പിരിവ് നടത്തുന്നു. വിഷയത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും എൽഡിഎഫ് കൗൺസിലർമാർ പറഞ്ഞു.
ഞങ്ങൾ അതിന്റെ മുഴുവൻ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം, ഒരു പത്രവാർത്ത മാത്രമേ വന്നിട്ടുള്ളൂ, മുഴുവൻ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ഞങ്ങൾ പ്രതികരിക്കും. എൽഡിഎഫ് ആയിട്ട് തന്നെ പ്രതികരിക്കും.
ബജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കെ സ്മാർട്ട് അപ്ഡേറ്റുകളടക്കം ചെയ്യുന്നതിനായി എല്ലാ ഉദ്യോഗസ്ഥരും കഠിന പരിശ്രമത്തിലാണ്. ഇതുമൂലമാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ട മിനിറ്റ്സ് നൽകാൻ കാലതാമസമുണ്ടായതെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി പറഞ്ഞു.
അവിടെ കൗൺസിലിൽ പറഞ്ഞ കാര്യമല്ലാത്ത ഒന്നും മിനിറ്റ്സിലുണ്ടാകത്തില്ല. ആ മിനിറ്റ്സ് സമയം ഇപ്പൊ നിയമം അനുസരിച്ച് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷെങ്കിൽ മിനിറ്റ്സ് അടിയന്തരമായി പൂർത്തീകരിച്ച് കൊടുക്കുന്ന കാര്യം ഇത് ഈ അന്ന് മൊത്തം 34 അജണ്ടയുണ്ട്. ആ അജണ്ടയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബഡ്ജറ്റ് പൂർത്തീകരിക്കുന്നതിനുണ്ടായ അതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും എല്ലാ ഉദ്യോഗസ്ഥരെയും ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ടാണ് കഴിയാൻ. അതിപ്പോ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാവുമെന്ന് ഒരിക്കലും ഭരണസമിതി പ്രതീക്ഷിച്ചില്ല. അത് അവർക്കതിനകത്ത് അതുമായി ബന്ധപ്പെട്ട ആർക്കും, ഞാൻ എപ്പോഴും പറയുന്നത്, ഇതൊന്നും ഈ ഭരണസമിതിക്ക് ഒന്നും മറക്കാനില്ല. നമ്മളൊന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മിനിറ്റ്സിലുണ്ടാവും. പറഞ്ഞിരിക്കുന്നതിനപ്പുറത്തൊന്നും മിനിറ്റ്സിലുണ്ടാവത്തില്ല. പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ മിനിറ്റ്സിലുണ്ടാകത്തുള്ളൂ. അത് സംബന്ധിച്ച് മനഃപൂർവ്വമായ വിവാദം ഉണ്ടാക്കി വെറുതെ നമ്മൾ ഈ മാർച്ച് മാസം വെറുതെ ഒരു കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അസിസ്റ്റന്റ് എഞ്ചിനീയർ നിർവഹണ ഉദ്യോഗസ്ഥനായിട്ടുള്ള പ്രവർത്തികളുടെ ടെൻഡർ തുറന്നത് അംഗീകരിക്കുന്നത് സംബന്ധിച്ചും 13-ാം തീയതി നടന്ന പുനർലേലം കൊട്ടേഷൻ അംഗീകാരവും തുടർ നടപടികൾ സംബന്ധിച്ചും തുമ്പൂർമുഴി പ്ലാന്റ് സ്ഥാപിക്കൽ ടെൻഡർ അംഗീകാരം സംബന്ധിച്ചുമാണ് കൗൺസിൽ യോഗം ചേർന്നത്.